ആദ്യമേ പറയാണ്, ചെറുപ്പത്തിൽ അത്രയും പേടിയായതുകൊണ്ട് ഞാൻ ഹൊറർ സിനിമ പറഞ്ഞാൽ അപ്പം തന്നെ TV ഓഫാക്കോ സിനിമ കാണാണ്ടിരിക്കുകയാണ് ചെയ്യാറ്. ആൻഡ് പിന്നീട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ആ ജോണറിനോട് തോന്നിയില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ട്രോമറ്റൈസ് ആയത് ഭൂതകാലം എന്ന ഹൊറർ പടം കണ്ടതിന് ശേഷമാണ്. ഷെയ്ൻ നിഗത്തിന്റെ ആ സിനിമേൻ്റെ ഡയറക്ടർ കം റൈറ്റർ രാഹുൽ സദാശിവൻ്റെ പുതിയ പടം DIES IRAE, Pranav മോഹൻലാലിൻ്റെ DIES IRAE തിയേറ്ററിൽ വന്നിട്ടുണ്ട് കണ്ടു. അപ്പോൾ കാണാൻ വിചാരിച്ചു, അപ്പോൾ കണ്ടു. എൻ്റെ അഭിപ്രായം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങല്ലേ? ഇരുട്ടല്ലേ, കുറച്ച് ലൈറ്റാക്കാം, ക്രിഞ്ചായില്ലേ, കുഴപ്പമില്ല. ഇപ്പോൾ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ സിനിമേൻ്റെ എല്ലാ ടെക്നിക്കൽ ആസ്പെക്ട്സ് ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രഫി, മ്യൂസിക്, പിന്നെ റൈറ്റിങ്, ഡയറക്ഷൻ, ആക്ടിങ്, എല്ലാം കൊണ്ടും സ്റ്റോറി എല്ലാം കൊണ്ടും മികച്ചൊരു സിനിമ. പ്രണവ് മോഹൻലാൽ ഹാറ്റ്സ് ഓഫ്. ആൾ എത്ര എത്ര അടിപൊളിയായിട്ടാണ് രോഹൻ പറഞ്ഞ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു എന്താ പറയുക മോഡേൺ ജെൻസി ആ ഒരു ക്യാരക്ടറിന് ആൾ അടിപൊളിയായിട്ടാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, ഈ സിനിമേൻ്റെ ക്യാരക്ടറൈസേഷൻ തന്നെ രാഹുൽ സദാശിവൻ ചെയ്ത് വെച്ച അടിപൊളിയായിട്ടാണ് അദ്ദേഹം ചെയ്തു വെച്ചത്. അതായത് പ്രണവ് മോഹൻലാലിൻ്റെ ക്യാരക്ടർ അറ്റ് എ ടൈം നല്ല ആളുമല്ല, എന്നാൽ അറ്റ് എ ടൈം അത്ര മോശം ആളുമല്ല. എല്ലാ ക്യാരക്ടറിനും എന്താ പറയുക ഒരു നല്ല ആസ്പെക്ട്, നല്ലൊരു സൈഡും ഉണ്ട്, എന്നാൽ മോശം ഒരു സൈഡുണ്ട്. അങ്ങനെയാണ് സിനിമയിൽ ചിത്രീകരിച്ച് വെച്ചിട്ടുള്ളത്. അത് അടിപൊളിയായിട്ടാണ് ആ ക്യാരക്ടറൈസേഷൻ പോകുന്നത്. എല്ലാ ക്യാരക്ടറും ഇതിൽ ഓരോ ക്യാരക്ടർ, രോഹൻ, പ്രണവ് മോഹൻലാലിൻ്റെ രോഹൻ, പിന്നെ ഒരു പോറ്റി ഒരു ക്യാരക്ടറുണ്ട്, പേര് മറന്നുപോയി ആ ആക്ടറിൻ്റെ. അതുപോലെ എൽസാമ പറഞ്ഞ ക്യാരക്ടർ, എല്ലാം കനി പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ആക്ട്രസ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ മനു, പിന്നെ ഫിലിപ്പ്, ഈ രണ്ട് ക്യാരക്ടർ ചെയ്ത ആക്ടേഴ്സ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ വൈശാഖ്, നമ്മളെ തത്തമ്മാറിൻ്റെ ഒരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കുന്നത്, ഈ DSR ഉൾപ്പെടെ കുറേ സിനിമേൻ്റെ പോസ്റ്റർ എടുത്ത് ചെയ്തത് ഈ ഒരു ആക്ടറും കം ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന ഒരാളാണ്. ആൾ കുറേ സിനിമയിലുണ്ട്, പടക്കളത്തിലൊക്കെ ഉണ്ട്. വൈശാഖ് പറഞ്ഞ ക്യാരക്ടർ അടിപൊളിയായിട്ടാണ് ആൾ ചെയ്തിട്ടുള്ളത്. അത് ഈ ആളുടെ ഒരു പെർഫോമൻസ് ആണ്, ഒരു കരയുന്ന പെർഫോമൻസ്. അവിടെ തിയേറ്ററിൽ എല്ലാവരും ചിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ ചിരി വന്നില്ല. എന്താ വെച്ചാൽ ആ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഒരു സാധാരണ മനുഷ്യൻ ആ സിറ്റുവേഷനിൽ എങ്ങനെയാണോ കരയുക അങ്ങനെ തന്നെയാണ് ആൾ കരയുന്നത്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്, ഞാനും അങ്ങനെയാണ് കരയുക. അതുകൊണ്ട് എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്, കോമഡി ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. സോ ആക്ടിങ് വൈസ് എല്ലാവരും അടിപൊളി. ആ പോറ്റി പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ആ ആൾ അടിപൊളിയായിട്ടാണ് ആൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ആൾക്കും പ്രണവ് മോഹൻലാലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അവർ അടിപൊളിയായിട്ട് സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും ആക്ടിങ് കിട്ടില്ല. പിന്നെ ഹൊറർ എലമെൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലീശ പറഞ്ഞ സംഭവം അതിവിടെ നോക്കണ്ട മക്കളെ, ക്ലീശ പറഞ്ഞ ഒരു സംഭവമില്ല. നമ്മൾ ഇതുവരെ കണ്ട, അതായത് ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ട ഹൊറർ എലമെൻസിൽ നിന്നും നോൺ ക്ലീശയായിട്ടുള്ള കുറേ സംഭവമാണ് ഇതിലുള്ളത്. ആൻഡ് കുറേ ക്ലീശനെ പൊളിച്ചെടുക്കുന്നുണ്ട്. വിളക്ക് കത്തിച്ചാൽ പ്രേതം വരില്ല, അങ്ങനത്തെ ഒക്കെ ഞാൻ അധികം പറയുന്നില്ല. അതൊക്കെ നിങ്ങൾ സിനിമ കണ്ടറിയാം, എന്തായാലും നിങ്ങൾ കാണാനുള്ളവരാണ്. ഹൊറർ എലമെൻറ്റ്സ് അടിപൊളി. പിന്നെ CHRISTO XAVIER BGM നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ആൾക്ക് ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യാനുള്ള പരിപാടിയൊന്നും ഇതിലില്ല. ബ്രഹ്മയൊക്കെ ചെയ്ത ആൾ തന്നെ കേട്ടോ, ടർബോ ഒക്കെ. ആൾക്ക് അങ്ങനെ സ്കോർ ചെയ്യാനുള്ള സംഭവം ഇതില്ല. എന്താ വെച്ചാൽ ഇത് സൈലൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിനിമയാണ്. സൈലൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിത് കാണാൻ പോയപ്പോൾ നമ്മളെ ഫറൂഖ് എന്ത് ജംബോ സർക്കസ് നടക്കുന്നുണ്ട്. അപ്പോൾ രാത്രി അവിടുത്തെ സ്റ്റാഫൊക്കെ അയ്യോ കുറേ നേരം സർക്കസ് കളിച്ച ആൾക്കാരെ എൻ്റർടൈൻ ഇല്ലേ, നമുക്ക് കുറച്ച് എൻ്റർടൈൻ ചെയ്യാൻ വിചാരിച്ച് അവിടുന്ന് കുറച്ച് കോമാളി വേഷം കളിക്കുന്ന ആളുകളൊക്കെ വന്നിട്ട് തിയേറ്ററിൽ കയറി കുത്തിയിരുന്നിട്ടുണ്ട്. അവർ എന്താ പറയുക, അവർക്ക് പക്ഷേ അവരെ ക്യാരക്ടറിന്ന് സർക്കസിൽ നിന്ന് കളിച്ച കളി അവരുടെ പുറത്തുനിന്ന് പോവാത്ത എനിക്ക് തോന്നുന്നു. തിയേറ്ററിൽ നിന്ന് അമ്മാതിരി കോമാളിത്തരം കമൻ്റ് അടിക്കുക അവർ ചെയ്യുന്നുണ്ടായിരുന്നു. മനസ്സിലായല്ലോ, കുറേ കമൻ്റ് അടിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതാണ് ഞാൻ ബേസിക്കലി ഉദ്ദേശിച്ചത്. അത് മാത്രം കുറച്ച് അരോചകമായി. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് അരോചകമായിരുന്നു കമൻ്റ് അടി, സൈലൻ്റ് ഒന്നും അധികം നമുക്ക് കിട്ടിയില്ല. സെക്കൻഡ് ഹാഫ് പിന്നെ നമ്മൾ അഡാപ്റ്റായി. പിന്നെ ഞാൻ എൻജോയ് ചെയ്തു. സെക്കൻഡ് ഹാഫ് നല്ലോണം എൻജോയ് ചെയ്തു. ഇവരെ കയ്യടിയൊക്കെ എനിക്ക് കുറച്ചുകൂടി എൻജോയബിളായി. അതെല്ലാവർക്കും അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റണമെന്നില്ല. എനിക്ക് അങ്ങനത്തെ കയ്യടിയൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. ആൻഡ് ക്ലൈമാക്സിലൊക്കെ ആ കയ്യടി ആവശ്യമാണ്, അത് വേറെ കാര്യം, അത് പോട്ടെ. എന്തായാലും എല്ലാം കൊണ്ടും മികച്ചൊരു ചിത്രം, അത്രേ ഉള്ളൂ. നിങ്ങൾ തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ ആദ്യം പറയാം, നിങ്ങൾ അധികം എക്സ്പെക്റ്റേഷൻ വെച്ച് ഗംഭീരം അങ്ങനെ ഒന്നുമില്ല, പേടിച്ച് മൂത്രമൊഴിക്കുക അങ്ങനത്തെ സംഭവമൊന്നും ഈ സിനിമയല്ല. അങ്ങനെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഹൊറർ എലമെൻറ്റ്സ് ഉള്ള നല്ല ആക്ടിങ് പരിപാടിയൊക്കെ ഉള്ള, അതായത് ഇപ്പോൾ പ്രണവ് മോഹൻലാലിൻ്റെ കഴുത്തിൽ ട്രെയിലർ നമ്മൾ കണ്ടാണ്, കഴുത്തിലാരും പിടിക്കുന്നില്ല, കയ്യിലാരും കടിക്കുന്നില്ല, പക്ഷെ ആളതിൽ ആക്ട് ചെയ്ത് വെച്ചത് ടോപ്പ് നോച്ചായിട്ടാണ് ആൾ ചെയ്ത് വെച്ചത്. എല്ലാവരും ഇതിലെല്ലാവരും. പിന്നെ ഉപ്പും മുളകിലെ നമ്മളെ നെയ്യാറ്റിൻകരത്തെ ആ അമ്മൂമ്മയല്ലേ, ആ ഒരു അമ്മ അവരും ഈ സിനിമയിലുണ്ട്. നല്ല സൂക്ഷ്മദർശിനിയിലെ ബേസിൽ ജോസഫിൻ്റെ അമ്മ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈസ്, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ്. സുഖമല്ലേ?